കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് കാണാം ഏറ്റവും വില കുറഞ്ഞ പ്രോഡക്റ്റ് മുതൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഫ്ലിപ്കാർട്ടിൽ ബിഗ് ബജറ്റ് ഡേയ്സും അതുപോലെ തന്നെ അജിയോയിൽ ജയൻറ്റ് ഫാഷൻ സെയിലുമാണ് ഈ ജൂലൈ ആദ്യ ആഴ്ച നടക്കാനായിട്ട് പോകുന്ന രണ്ട് മെയിൻ സെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സെയിലിൻ്റെ കാര്യങ്ങളാണ്, ഈ രണ്ട് സെയിലിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് ഫ്ലിപ്കാർട്ടിൻ്റെ ബിഗ് ബജറ്റ് ഡേയ്സ് ആണ്. ഇത് ജൂലൈ 1 മുതൽ 7 വരെയാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ബാങ്ക് ഓഫ് ബറോഡയുടെ ക്രെഡിറ്റ് കാർഡിനും അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് EMI ട്രാൻസാക്ഷനും 10% ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. പിന്നെ എല്ലാ സെയിലിലുമുള്ള നമ്മുടെ ഫ്ലിപ്കാർട്ട് ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡിൻ്റെ 5% ഡിസ്കൗണ്ട് ലഭിക്കും. അതുപോലെ നോ കോസ്റ്റ് EMI ആണെങ്കിൽ നിങ്ങൾക്ക് അപ് ടു 1 lakh വരെ ക്രെഡിറ്റ് ലഭിക്കും. ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ചാനൽ നോക്കി കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ നമ്മൾ താഴത്തേക്ക് നോക്കുകയാണെങ്കിൽ ഫ്ലിപ്കാർട്ടിൻ്റെ UPI launch ചെയ്ത കാര്യം നമ്മുടെ വീഡിയോയിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ UPI activate ചെയ്ത് ഫസ്റ്റ് ട്രാൻസാക്ഷന് നിങ്ങൾക്ക് 50 രൂപ ക്യാഷ് ബാക്ക് ആയിട്ട് ലഭിക്കും. അപ്പോൾ അത് സൈനപ്പ് ചെയ്താൽ മതി. നമ്മൾ നോർമലി UPI ചെയ്യുന്ന പോലെ തന്നെയാണ്. ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് 50 രൂപ നിങ്ങൾക്ക് പേയ്മെൻറ്റ് പേജ് തന്നെ അത് ചെക്കൗട്ട് ചെയ്യുമ്പോൾ തന്നെ കാണിക്കും. അപ്പോൾ 50 രൂപ ഡിസ്കൗണ്ട് ലഭിക്കും. പിന്നെ Flipkart Axis bank credit card എങ്ങനെ എടുക്കാമെന്ന് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് 5% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് എല്ലാ സെയിലിലും നിങ്ങൾ ചെയ്യുന്ന ഓരോ ഓർഡറിന് 5% ഡിസ്കൗണ്ട് ലഭിക്കും. പിന്നെ നിങ്ങൾ ഫ്ലിപ്കാർട്ട് പേ ലേറ്റർ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേ ലേറ്ററിലും EMI option ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ ഒരു സെയിലിൽ നിങ്ങൾക്ക് ക്ലോത്തിങ് ഐറ്റംസൊക്കെ 184 rupees, 190 ആ ഒരു റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് ഷർട്ടൊക്കെ വാങ്ങിക്കാവുന്നതാണ്. ആ ഒരു റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് പ്രോഡക്റ്റ് വാങ്ങിയാലും അതിൻ്റെ ഡീറ്റെയിൽസ്, റേറ്റിംഗ് ഉള്ള കാര്യങ്ങൾ, ക്വസ്റ്റ്യൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് സൂപ്പർ കോയിൻസ് ഒക്കെ ഒരുപാടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൂപ്പർ കോയിൻസ് ഉപയോഗിച്ച് പ്രോഡക്റ്റിൻ്റെയൊക്കെ റേറ്റ് കുറച്ച് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെയിലിൽ നിങ്ങൾക്ക് സൂപ്പർ കോയിൻ ഉപയോഗിച്ച് പ്രോഡക്റ്റുകളുടെയൊക്കെ വില കുറയ്ക്കാവുന്നതാണ്. നിങ്ങൾ സ്മാർട്ട് ഫോൺസ് അതുപോലെ ഇലക്ട്രോണിക് പ്രോഡക്റ്റുകളാണ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ സെയിൽ ഒഴിവാക്കുക. ഇനി വരുന്ന സെയിലുകളിൽ ഇലക്ട്രോണിക്കിനും ഇലക്ട്രോണിക് പ്രോഡക്ട്സിനും ഡിസ്കൗണ്ട് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ഒരു സെയിലിൽ തൽക്കാലം ഇലക്ട്രോണിക് പ്രോഡക്ട്സിന് വലിയ ഡിസ്കൗണ്ട് ഇല്ല. ബാക്കിയുള്ള പ്രോഡക്ട്സിനാണ് ഫ്ലിപ്കാർട്ടിൽ ഈ ഒരു ഡിസ്കൗണ്ട് ഓഫേഴ്സ് വന്നിരിക്കുന്നത്. നമ്മൾ അജിയോയുടെ ജയൻറ്റ് ഫാഷൻ സെയിൽ നോക്കുകയാണെങ്കിൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂലൈ 5-നാണ്. ഇതെന്നാണ് എൻഡ് ചെയ്യുന്നതെന്നുള്ള ഡേറ്റ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ക്ലോത്തിങ് ഐറ്റംസ് 50 to 90% ഓഫിൽ വരെ വാങ്ങിക്കാനായിട്ട് പറ്റും. നിങ്ങൾക്കിപ്പോൾ തന്നെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിഷ് ലിസ്റ്റിലേക്ക് പ്രോഡക്റ്റുകളൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആദ്യം ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പ്രോഡക്ട്സ് ആയിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് നിങ്ങളുടെ പ്രോഡക്റ്റ് ഫിൽറ്റർ ചെയ്തെടുക്കുക. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, നിങ്ങൾ ഫിൽറ്ററിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളിപ്പോൾ നിങ്ങളുടെ കാറ്റഗറി അല്ലെങ്കിൽ ജെൻഡർ ചൂസ് ചെയ്യുക. കാറ്റഗറി ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റ് എന്താണോ അത് സെലക്ട് ചെയ്യുക. ടീഷർട്ട് ആണെങ്കിൽ ടീഷർട്ട് കൊടുക്കുക, അപ്ലൈ ഫിൽറ്റർ കൊടുക്കുക.
ശേഷം വീണ്ടും ഫിൽട്ടർ എടുക്കുക, നിങ്ങളുടെ സൈസ് കൊടുക്കുക. സൈസ് കൊടുത്ത് വീണ്ടും അപ്ലൈ ഫിൽട്ടർ കൊടുക്കുക. അതിനുശേഷം മാത്രമേ നിങ്ങൾ ഈ സോർട്ട് ബൈ ക്ലിക്ക് ചെയ്തിട്ട് ലോവസ്റ്റ് ഫസ്റ്റ് കൊടുക്കാവുള്ളൂ. കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് കാണാം ഏറ്റവും വില കുറഞ്ഞ പ്രോഡക്റ്റ് മുതൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പ്രോഡക്റ്റൊക്കെ ഈ 150 രൂപയ്ക്കൊക്കെ ടീഷർട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. Easily delivery, cash on delivery അടക്കം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് ഓഫറിന് മുമ്പുള്ള റേറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ 150 ഇപ്പോൾ ഉള്ള ഓഫറാണ്. സെയിൽ തുടങ്ങുന്നത് ജൂലൈ 5-നായതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ രീതിക്ക് 5-ാം തീയതി ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിലും റേറ്റ് കുറവായിരിക്കും. അതിനകത്ത് ചിലപ്പോൾ 100 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ടീഷർട്ട് അത് മേടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഈ ഒരു സെക്ഷൻ ചെക്കൗട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ കുറച്ചും കൂടി ബ്രാൻഡഡ് ഐറ്റംസ് ആണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ബ്രാൻഡിൻ്റെയും ഡീൽസ് കാണാനായിട്ട് സാധിക്കും. ഇത് ഓഫർ ടൈമിലായിരിക്കും ഇത് അൺലോക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു സമയത്ത് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അതിന് മുമ്പ് ഇതിൻ്റെ ഇപ്പോഴത്തെ കറണ്ട് പ്രൈസ് നോക്കി വയ്ക്കുക. അതിനുശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഈ സെയിലിൻ്റെ, ഈ അജിയോയിലെ ഈ സെയിലിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഡിസ്കൗണ്ട് ഓഫേഴ്സോ കാര്യങ്ങളൊക്കെ ആ ഒരു ടൈം പീരീഡിൽ വരുവാണെങ്കിൽ ഞാൻ ചാനൽ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.